സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പ്രാദേശിക പത്രപ്രവർത്തകരിൽ ഒരാളായ ശ്രീ പി എൻ കൃഷ്ണൻ നായരാണ് മുഖങ്ങളുടെ ഈ ലക്കത്തിലെ അതിഥി. ടെലിഫോൺ സൗകര്യങ്ങളോ വേണ്ടവിധം യാത്രാ സൗകര്യങ്ങളോ ഒന്നുപോലുമില്ലാതിരുന്ന കാലത്ത് ഏകദേശം ജില്ലയുടെ പകുതിയോളം വരുന്ന പ്രദേശത്തെ വാർത്തകൾ ഒന്നുപോലും വിടാതെ ലോകത്തിന് മുമ്പിൽ എത്തിച്ചയാളാണ് ശ്രീ കൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ പത്രപ്രവർത്തന ജീവിതത്തിലൂടെ, വ്യക്തി ജീവിതത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം.
കേരളത്തിൽ പത്രപ്രവർത്തന മേഖല പിച്ചവെച്ചു തുടങ്ങുന്ന കാലത്ത് തന്നെ പന്ത്രണ്ടോളം മലയാള ദിനപത്രങ്ങൾക്ക് വാർത്തയെത്തിച്ച് പത്രപ്രവർത്തനം തുടങ്ങിയയാളാണ് ശ്രീ പി എൻ കൃഷ്ണൻ നായർ. കൃഷ്ണൻ നായരുടെ പേനത്തുമ്പിൻ്റെ തണൽ പറ്റി ലോകം കണ്ട ഒരുപാട് വാർത്തകൾ, വ്യക്തികൾ, സംഭവങ്ങൾ ചാലക്കുടിക്കുണ്ട്. ഇപ്പോൾ എഴുപത്തിയെട്ടാം വയസ്സിലും വാർത്തകളുടെ ലോകത്ത് ഒരു തുടക്കക്കാരൻ്റെ ആവേശം നിലനിർത്താൻ കൃഷ്ണൻ നായർക്കാവുന്നു. ആ ഇച്ഛാശക്തിക്കാണ് എക്സ്പ്രസ് പത്രാധിപരായിരുന്ന വി കരുണാകരൻ നമ്പ്യാർ പുരസ്കാരവും കെ മാധവൻ നായർ പുരസ്കാരവും അൽഹിന്ദ് ദിനപത്രത്തിൻ്റെ അവാർഡും അറുപത്തിനാലാം സ്വാതന്ത്ര്യദിന പുരസ്കാരവും ശ്രീ കൃഷ്ണൻ നായരെ തേടിയെത്തിയത്. ചാലക്കുടി ഉറങ്ങിയപ്പോൾ കൃഷ്ണൻ നായരും പേനയും ഉണർന്നിരുന്നു. ചാലക്കുടി സഞ്ചരിച്ച വഴിയിൽ അതിനേക്കാളേറെ മുൻപേ കൃഷ്ണൻ നായർ പേനയോടിച്ചു. ശ്രീ പി എൻ കൃഷ്ണൻ നായരെ മുഖങ്ങളിലേക്ക് ആദരപൂർവ്വം സ്വീകരിക്കുന്നു.
നമസ്കാരം, മുഖങ്ങളിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഏത് പ്രായത്തിലാണ് താങ്കൾ പത്രപ്രവർത്തന മേഖലയിലേക്ക് കടന്നു വന്നത്?
എൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് പത്രപ്രവർത്തനത്തിലേക്കുള്ള പ്രവേശനം.
അന്ന് കാലത്തെ ഏതൊക്കെ പത്രങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു?
ആദ്യ കാലഘട്ടത്തിൽ മലയാളം എക്സ്പ്രസ്, നവജീവൻ, ചന്ദ്രിക, കേരളധ്വനി, കേരളഭൂഷണം, ദീനബന്ധു, ദേശബന്ധു, അവസാനം കുറേ കാലം ഒരു മാതൃഭൂമി, അങ്ങനെ തുടങ്ങിയൊരു പന്ത്രണ്ട് പത്രങ്ങളിലേക്ക് വാർത്തകൾ അയച്ചിരുന്നു.
അന്ന് കാലത്തെ പ്രവർത്തന രീതികളൊക്കെ ഒന്ന് ഒന്ന് വിശദീകരിക്കാം.
അന്ന് വാർത്തകളൊക്കെ പൊതുയോഗങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയി വാർത്തകൾ ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോയി എഴുതി പിറ്റേ ദിവസം രാവിലെ ട്രെയിനിൽ ആർ എം എസിൽ അയക്കുന്ന സംവിധാനമാണ്. അത് വളരെ ബുദ്ധിമുട്ടേറിയ സംവിധാനമാണ്.
അതെങ്ങനെയാണ് അത് ചെയ്തിരുന്നത്?
വൈകുന്നേരം നടക്കുന്ന മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത് വീട്ടിൽ പോയി രാത്രി എഴുതി തയ്യാറാക്കി പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് മുമ്പ് ചാലക്കുടി പാസ് ചെയ്യുന്ന ആർ എം എസിൽ പോസ്റ്റ് ചെയ്താൽ ഉച്ചയ്ക്ക് എറണാകുളത്തും കോഴിക്കോട് വരെ ഉച്ചയ്ക്ക് തപാലിൽ വാർത്തകൾ ലഭിക്കും പത്രങ്ങൾക്ക്.
അന്ന് കോഴിക്കോടൊക്കെയാണോ എല്ലാം അയച്ചത്?
അല്ല, കോഴിക്കോട് തൃശ്ശൂർ ഭാഗങ്ങളിലേക്കൊക്കെ വാർത്തകൾ ഉച്ചയ്ക്ക് മുമ്പ് അവിടെ എത്തും.
ഈ ഫോട്ടോകളൊക്കെ അപ്പോൾ എങ്ങനെ എന്താ ചെയ്യുക?
അന്ന് ഫോട്ടോകൾ അയക്കുന്നത് വളരെ കുറവാണ്,
അതെ,
വളരെ കുറവാണ് അന്ന് ഫോട്ടോകൾ അയക്കുന്നത്. വിരലെണ്ണാവുന്നതെന്ന് വെച്ചാൽ അത്ര കുറവാണ്. അന്ന് അങ്ങനത്തെ സംവിധാനങ്ങളില്ല. കുറവാണ്.
അന്ന് കാലത്ത് ഇന്ന് ഇന്നുള്ള മാതിരിയുള്ള കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നോ?
കോമ്പറ്റീഷനൊന്നുമില്ല. വാർത്തകൾ അയക്കുന്ന ആൾക്കാർ തന്നെ ചുരുക്കം. ഒന്നാമത്തിൽ ഒരു ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ഏർപ്പാടല്ല അന്ന്.
ഉം.
പല പത്രങ്ങളും നമുക്ക് ഫ്രീ കോപ്പി അയച്ചു തരിക എന്നുള്ളതൊഴികെ ബാക്കി പ്രതിഫലം എന്നുള്ളത് വളരെ ചുരുക്കമായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചിലവുകൾ ഫോൺ ഫോണൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴാണ് പിന്നെ അതിനുള്ള പൈസയൊക്കെ തരാൻ തുടങ്ങിയത്. ആദ്യകാലത്തൊക്കെ വെറുതെ നമ്മൾ തപാലിൽ അയക്കുക, അവർ ഫ്രീ കോപ്പി അയച്ചു തരും, കോപ്പി അത്രയേ ഉണ്ടായുള്ളൂ. തുടക്ക തുടക്കത്തിൽ തുടക്കത്തിൽ ഓരോ കോപ്പി ആ നമ്മൾക്ക് വായിക്കാനുള്ള കോപ്പി മാത്രം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എത്ര കോ ഫ്രീ കോപ്പികളൊക്കെ അന്ന് തന്നിരുന്നു? ഓരോ കോപ്പിയുള്ളൂ. ഓ, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം നമുക്ക് വരുമാനം എന്ന് പറയാനായിട്ടൊന്നും കിട്ടില്ല.
ഓ അത് ഒന്നുമില്ല ഒന്നുമില്ല തുടക്കത്തിൽ.
അപ്പം ആ
പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് ഈ ഫോണും മറ്റുള്ള സൗകര്യങ്ങളും ഇതൊക്കെ ഈ പടങ്ങളൊക്കെ അയച്ചു തുടങ്ങി. അപ്പോഴാണ് പിന്നെ പല പത്രങ്ങളും ഒരു പ്രതിഫലം എന്നുള്ള പ്രതിഫലം എന്ന് വെച്ചാൽ എക്സ്പെൻസ്,
ആ
ചിലവാകുന്ന സംഖ്യ തരാൻ തുടങ്ങിയത്.
മനസ്സിലായി. ശരിക്കും പറഞ്ഞൊരു സർവീസായിരുന്നു, സാമൂഹ്യ സേവനം.
അത് അത്രേ അത്രയേ ഉള്ളൂ അന്ന് അന്ന്.
ഓക്കെ.
പിന്നെ ഇതിനോടുള്ളൊരു ഒരു താല്പര്യം ഒരു ഇതെന്ന് മാത്രം.
എന്താണ് ഇതിനോട് താല്പര്യം തോന്നാനുള്ള ശരിക്കും കാരണം?
അങ്ങനെ ഒരു തുടക്കത്തിൽ അങ്ങനെ ഒരു തോന്നി. നമ്മുടെ ഒരു മരിച്ചുപോയ എക്സ്പ്രസിൻ്റെ ലേഖകൻ എ വി മേനോൻ ഉണ്ടായിരുന്നു. എ വി മേനോനായിട്ടുള്ള പരിചയത്തിലാണ് അങ്ങനെയാണ് ഇതിനോടുള്ള ഒരു ഇത് വന്ന് അയച്ചു തുടങ്ങാൻ കാരണം.
ഇതിലേക്ക്
നമ്മൾ എ വി മേനോൻ പല എക്സ്പ്രസ് എക്സ്പ്രസ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങ് അദ്ദേഹം മാതൃഭൂമിയുടെ ലേഖകനുമായിരുന്നു.
ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ മാതിരി ഇപ്പം അന്ന് ടെലിഫോൺ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പം ഒരു
അന്ന് അന്നൊക്കെ പ്രധാനമായിട്ടും വല്ല കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഫോൺ ചെയ്യുക. അല്ലാത്ത വാർത്തകളൊന്നും ഫോൺ ചെയ്യില്ല, ഒക്കെ എഴുതി അയക്കുകയുള്ളൂ.
അപ്പോൾ വാർത്ത വരാനായിട്ട് രണ്ടോ മൂന്നോ ദിവസം പിടിക്കുമായിരിക്കും.
പിടി പിടി പിടിക്കും പിടിക്കും. നമ്മൾ ശ്രദ്ധിച്ചെഴുതി അയക്കാൻ വൈകുന്നേരം നടക്കുന്നത് എഴുതി അയക്കാൻ മൂന്നാം ദിവസം വരും.
താങ്കൾ പത്രപ്രവർത്തന മേഖലയിലേക്ക് കടന്നു വന്ന ആ കാലത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ? സാഹചര്യങ്ങൾ,
സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ
അന്ന് മറ്റു സൗകര്യം, ഇന്നത്തെ
ഒന്നും ഒരു സൗകര്യമില്ല. ഞാൻ അന്ന് പരിയാരത്താണ് തറവാട്. പരിയാരത്ത് നിന്ന് സൈക്കിളിലാണ് വരിക. ഇവിടുന്ന് ഇപ്പോൾ കല്ലേറ്റിങ്കര വരെ ഞാൻ സൈക്കിളിൽ പോയി വാർത്തകൾ ശേഖരിച്ച് വന്നിട്ടുണ്ട്. അന്ന് സർവീസ് കുറവാണ്. പിന്നെ ബസ്സിനൊക്കെ പോകണമെങ്കിൽ ബസ്സുകൾ കുറവാണ്. പിന്നെ അതിൽ ചിലവും സാമ്പത്തികമായിട്ടുള്ള ഇത്.
ചെലവ്.
സൈക്കിളിനാകുമ്പോൾ പിന്നെ സൈക്കിളിന് പോകാൻ സൈക്കിൾ ചവിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അന്ന് എത്ര മറ്റു പത്രപ്രവർത്തകരുണ്ടായിരുന്നു ആ കാലഘട്ടത്തിലൂടെ?
അന്ന് പ്രധാനമായിട്ടും ഇവിടെ എ വി മേനോനാണ് ഉണ്ടായിരുന്നത്.
ഒരു
മരിച്ചുപോയി എ വി മേനോൻ. അതിന് ശേഷമാണ് പി ആർ ദാമോദരൻ മേനോൻ കുറേ കാലം മാതൃഭൂമിക്ക്, എ വി മേനോന് ശേഷം മാതൃഭൂമിക്ക് വന്നത്. പിന്നെ അതിന് ശേഷമാണ് അത് വളരെ കാലം ഇങ്ങനെ എ വി മേനോനും ഞാനും മാത്രമാണ് പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ സി ഡി മേരിയുടെ ഫാദർ ലോനപ്പൻ, പിന്നെ സോമസുന്ദരം.
ഉം.
അതിന് ശേഷമാണ് പിന്നെ ഇതൊക്കെ വന്ന് പിന്നെ ചാലക്കുടി പ്രസ് ക്ലബ്ബ് സ്ഥാപിക്കാനായിട്ട് മുന്നിട്ട് അന്ന് ഞാനുള്ള സമയത്താണ്, ഞാനുള്ള സമയത്തല്ല, ഞാനും മരിച്ചുപോയ പി ആർ ദാമോദരമേനോനും കൂടിയാണ് അവിടെ പ്രസ് ക്ലബ്ബ് സ്ഥാപിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്.
വന്നു വന്നു.
അന്തരിച്ച മുൻ ചെയർമാൻ സി ഐ ജോർജ് ചെയർമാനായിരുന്ന കാലത്ത് ശരിക്കും പറഞ്ഞാൽ അന്ന് ട്രങ്ക് റോഡ് ജംഗ്ഷനിൽ വെച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് പ്രസ് ക്ലബിന് സ്ഥലം വേണം എന്ന് ചെയർമാനോട് പറഞ്ഞു ചെയ്തില്ല.
ഉം.
അതിനെന്താ ബുദ്ധിമുട്ടില്ലല്ലോ, നിങ്ങൾ ഹാളിൽ മുനിസിപ്പൽ മാർക്കറ്റ് ബിൽഡിങ്ങിൽ നിങ്ങൾക്ക് ഹാളാണ് ആവശ്യമുള്ള സ്ഥലം നിങ്ങൾ ഇത് ചെയ്തെടുത്തോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അന്ന് ഇവിടെ എൻ്റെ ഇവിടെ പെര പണിയുന്ന സമയമാണ്, സിമെൻറ്റിന് വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
അപ്പോൾ ഞങ്ങൾ ഒരു ഇത്ര സ്ഥലം മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ചുമര് വെച്ച് ഞങ്ങൾ പണിത് അങ്ങനെയാണ് അവിടെ പ്രസ് ക്ലബ്ബ് സ്ഥാപിച്ചത്.
ഉം, ഉം.
സിമെൻറ്റിന് ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഇഷ്ടികയും അല്ല അല്ല ഇഷ്ടിക നമ്മൾ കുറച്ച് പൈസ കൊടുത്തു.
എല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ ചെയ്തത്?
സിമെൻറ്റ് അന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പെർമിറ്റും ഈ എൻ്റെ പെരപണിക്ക് തന്നെ എറണാകുളത്ത് രണ്ട് പ്രാവശ്യം പോയിട്ടാണ് സിമെൻറ്റ് വാങ്ങിയത്. ഇന്ന് കൊറിയൻ സിമെൻറ്റ് അവിടെ വന്നിട്ട് ഒരു തവണ ലോറി പോയിട്ട് തിരിച്ചു പോരേണ്ടി വന്നു കിട്ടാണ്ട്. അന്ന് കടവന്ത്രയിലാണ് സിമെൻറ്റിൻ്റെ ഡിപ്പോ.
ഉം.
ഈ കൊറിയൻ സിമെൻറ്റ് വന്നിട്ട് അവിടെ നിന്നാണ് വിതരണം. അങ്ങനെ അങ്ങനെയാണ് അവിടെ പ്രസ് ക്ലബ്ബ് സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് A V Menon, P R Damodara Menon, പിന്നെ മരിച്ചുപോയ കെ മാധവൻ നായർ, നമ്മുടെ ഈ ആർ എസ് പിയുടെ ഒരു പത്രം ഉണ്ടായിരുന്നു, ബാലകൃഷ്ണൻ, കെ ബാലകൃഷ്ണൻ, നമ്മുടെ കേശവൻ്റെ മകൻ, മുൻ മന്ത്രി സി കേശവനല്ലോ, കേശവൻ്റെ മകൻ കെ ബാലകൃഷ്ണൻ നടത്തിയിരുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു.
ഉം. ഓ.
അതിൻ്റെ ഒരു ഇതിന് മാധവൻ നായരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ചാലക്കുടിയിൽ ഇവിടെ യോഗം കൂടുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ രവിയുടെ രവിയില്ലേ, S P Ravi, S P രവിയുടെ അച്ഛനവിടെ ഹോട്ടലുണ്ടായിരുന്നു.
ഓ.
ആ ഇപ്പോൾ നമ്മുടെ അവിടെ വേറെ കോംപ്ലക്സാണ്. ആ ഹോട്ടലിലാണ് മീറ്റിംഗ് കൂടുക.
മീറ്റിംഗ് കൂടുക, ഒത്തുചേരുക.
അപ്പോൾ പ്രഭാകർ റാവു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഈ രവിയുടെ ഫാദർ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങളവിടെ ഒരു സ്ഥലത്ത് കൂടും, ഞാനിങ്ങനെ മീറ്റിംഗ് കൂടും. അത് മൂന്ന് നാല് പേരേ ഉള്ളൂ, ഞാനും എ മേനോനും ദാമോദരമേനോനും അല്ല മറ്റേ കുമാരൻ നായരും അല്ല മറ്റേ മാധവൻ നായരും ഉണ്ടാവും.
ഇന്ന് കാലത്ത് ഇപ്പൊ നമുക്ക് പ്രസ് ബോക്സിൽ വാർത്തകളൊക്കെ വന്ന് കിടക്കും.
ആ
അന്ന് കാലത്തൊക്കെ എങ്ങനെയാണ് നമ്മളത് അറിയിച്ചിരുന്നതൊക്കെ?
അന്ന് അറിയിക്കുന്ന അങ്ങനെ സമ്പ്രദായം വളരെ കുറവാണ്. നമ്മളോട് വല്ലവരും വന്ന് വന്ന് വിളിച്ച് കഴിഞ്ഞ് എഴുത്തെഴുതി വല്ലതും തരിക എന്നല്ലാട്ട് മറ്റങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. അത് സ്ഥലം തുടങ്ങിയത് നമ്മുടെ വൈദ്യരത്നം ഔഷധശാല നമ്മുടെ തുടങ്ങിയതിന് ശേഷം അവിടെ ഒരു ബോക്സ് വെച്ചു. നമ്മുടെ ഹരിയുടെ അച്ഛൻ അവിടെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വൈദ്യശാല തുടങ്ങി. അപ്പോൾ അവിടെ ഒരു ലെറ്റർ ബോക്സ് വയ്ക്കും. അവിടെ ബോക്സ് വെച്ചിട്ട് അവിടെയാണ് ആദ്യം ആദ്യമായിട്ട് തുടങ്ങിയത്. അവിടെ ആ ബോക്സിൽ എല്ലാവരും ബോക്സ് കൊണ്ടുവന്നു. അതിന് ശേഷം പിന്നെ എയർലൈൻ സ്റ്റുഡിയോയിൽ ആയി കവറ് കൊണ്ടിടും. അങ്ങനെ ആ സംവിധാനങ്ങൾ അന്നൊക്കെ.
ഇന്നും ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകാത്ത വാർത്തകൾ, ഓർമ്മകൾ, ഇതൊക്കെ ഒന്ന് ഓർമ്മിക്കാം.
ഇപ്പോൾ പൊരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടന ചടങ്ങ് ബി രാമകൃഷ്ണറാവു ആണ് നിർവഹിച്ചത്, കേരള ഗവർണർ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ചാലക്കുടിയിൽ നിന്ന് പോയ ഇപ്പോൾ ഉള്ളവരിൽ ഏക ഞാനാണ്.
ആ ശരി.
അന്ന് പൊരിങ്ങൽ അതിൻ്റെ ജൂബിലി കഴിഞ്ഞ അമ്പത് വർഷം പിന്നിട്ട് കഴിഞ്ഞ.
ഉവ്വ.
പിന്നെ ഇവിടെ ഞങ്ങൾ വാർഡ് ഇരുപത്തിരണ്ടാം വാർഡ് പൗരസമിതി എന്ന് പറഞ്ഞ സംഘടന രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ആ സമിതിയുടെ ഒരു പ്രധാന ശ്രമമായിട്ടാണ് ഇപ്പോൾ ഉള്ള മറ്റേ സെമൺ ബാങ്ക് ഉണ്ടല്ലോ, ആ സെമൺ ബാങ്ക് ഇവിടെ സ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടി പൗരസമിതിയുടെ പേരിൽ പോയി മന്ത്രി ഗൗരിയമ്മയ്ക്ക് നിവേദനം കൊടുക്കുകയും എന്തോ ചാലക്കുടിക്കാരുടെ നല്ല കാലത്തിന് അവരത് ചാലക്കുടിയിൽ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
ഉവ്വ. സെമൻ ബാങ്ക്.
അന്ന് തൃശ്ശൂർ പോയി അവരെ കണ്ട് നിവേദനം നടത്തി പൗരസമിതിയുടെ തീരുമാനം. പിന്നെ അങ്ങനെ പല കാര്യങ്ങളിലും ഇപ്പോൾ ചാലക്കുടി വനിതാ I T I ഇവിടെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നടത്തി മുൻ vice chairman K K Chandrasenan ഒക്കെ മുൻപോട്ട് നിന്ന് പ്രവർത്തിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ. പിന്നെ പൊരിങ്ങൽകുത്ത് വലതുകര പദ്ധതിയെ പറ്റി ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ വന്നൊരു ആർട്ടിക്കിൾ ഒരു പ്രധാനപ്പെട്ട സംഗതി. നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ അശ്രദ്ധ കൊണ്ടാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അന്ന് വൈദ്യുതിക്ക് ഇത്രയധികം ആവശ്യങ്ങളും ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അവധാനത മൂലം നമ്മൾ പണി തുടങ്ങിയില്ല. തമിഴ്നാട് അവിടെ പറമ്പിക്കുളത്ത് അണ കെട്ടുകയും ചെയ്തു. അന്ന് കാമരാജന് കേന്ദ്രത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നമ്മുടെ സ്ഥലത്താണ് പറമ്പിക്കുളം ഡാം കെട്ടി.
ഒരു
ഇപ്പോൾ പറമ്പിക്കുളത്തേക്ക് നമ്മൾക്ക് പോകണമെങ്കിൽ തമിഴ്നാട് കൂടി വേണം പോകാൻ.
പിന്നെ ഈ മേഖലയിൽ വന്നിട്ട് പരിചയപ്പെട്ട വ്യക്തിത്വങ്ങൾ അങ്ങനെ
വ്യക്തിത്വങ്ങൾ നമ്മൾ ഇവിടെ ഭരണാധി ഏറ്റവും അതിൽ ഇത് പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു. ഗോവിന്ദമേനോൻ്റെ ഇലക്ഷനിലൊക്കെ ഞാൻ സജീവമായി പങ്കെടുക്കാറുണ്ട്. ഓഫീസിൽ തന്നെ ഇരുന്ന് പല കാര്യങ്ങളിലും.
ചെയ്തു.
അന്ന് അന്തരിച്ച C C Ismail Sahib K P C C മെമ്പറായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മൾ ഒരുമിച്ച് വളരെയധികം സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ വ്യക്തിത്വം പനമ്പള്ളി ഗോവിന്ദമേനോൻ തന്നെയായിരുന്നു.
ചാലക്കുടിക്കാർ പൊതുവെ മനോരമ കൃഷ്ണൻ നായർ എന്നാണ് താങ്കളെ പറ്റി പറയുന്നത്. ഇപ്പം എത്ര വർഷമായിട്ട് മനോരമയിൽ വർക്ക് ചെയ്യുന്നു?
അരനൂറ്റാണ്ട് കാലം പിന്നിട്ടുണ്ട്.
അതല്ലേ മനോരമ കുടുംബവുമായിട്ടുള്ള ബന്ധം?
മനോരമ കുടുംബവുമായിട്ടുള്ള നല്ല ബന്ധമാണ് എനിക്കുള്ളത്. അന്തരിച്ചു പോയ മാത്തുക്കുട്ടിച്ചായൻ ഉൾപ്പെടെ മാനേജ്മെൻറ്റിലെ എല്ലാവരുമായിട്ടും വളരെ അടുത്ത ബന്ധമാണ്. എഡിറ്റോറിയൽ ഡയറക്ടറായ തോമസ് ജേക്കബ് ഉൾപ്പെടെ തമ്പി സാറ്, ഇവരെല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്.
ഇപ്പോൾ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ ചില നിമിഷങ്ങളുണ്ടായിരിക്കും നമുക്ക്, നമ്മൾ ചെയ്തൊരു വാർത്ത അല്ലെങ്കിൽ ഒരു ഒരു കാര്യം, അതിനെപ്പറ്റി ഒന്ന് ഓർക്കാൻ പറ്റും?
പല വാർത്തകളും നമ്മൾ വരുമ്പോൾ അവർ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്.
എന്നാലും നമുക്ക് മാനസികമായിട്ട് സ്വന്തമായിട്ടൊരു സന്തോഷം തോന്നുന്ന
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചാലക്കുടിയുടെ വികസനത്തെപ്പറ്റി ഒക്കെ പല പ്രധാനപ്പെട്ട വാർത്തകളും എല്ലാം ഓർമ്മിച്ച് വച്ചിരിക്കാറില്ല. അത് വളരെ നല്ല അഭിപ്രായം. നമ്മൾ വളരെ അന്നൊന്നും യാതൊരു വക ഒരു പ്രതിഫല അങ്ങനെയുള്ള കിട്ടുന്നില്ല. പിന്നീടാണ് മനോരമ ഒക്കെ മറ്റേ പ്രതിഫലത്തിൻ്റെ ഉള്ള ഉള്ള ഇതായി.
വന്നതല്ലേ?
അപ്പോൾ തുടക്കത്തിലൊക്കെ ആൾക്കാർക്ക് നല്ല ഇതാണ്. അവർ നമ്മളായിട്ട് സഹകരിക്കുകയും നമ്മൾക്ക് വേണ്ട വാർത്തകളൊക്കെ അവർ പറയുകയും എഴുതി കൊണ്ടുതരികയും ചെയ്യുന്ന സമ്പ്രദായം പിന്നീടാണ് വന്നത്. ആദ്യകാലത്തൊക്കെ നമ്മൾ പോയി അന്വേഷിക്കുക തന്നെ വേണം. ഇന്നിപ്പോൾ ആ വക ബുദ്ധിമുട്ടുകളില്ല.
അന്ന് അന്നത്തെ ആ സാഹചര്യം ഇന്നത്തെ സാഹചര്യം തമ്മിലൊന്ന് കമ്പയർ ചെയ്യാമോ?
അന്ന് വാർത്തകളൊക്കെ നമ്മൾ ശേഖരിക്കുക തന്നെ വേണം. തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം വാർത്ത തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വാർത്തകൾ നമ്മൾ പോയി ശേഖരിക്കണം. ഇന്ന് മറിച്ചാണ്. ഇന്നിപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാർത്തകളും നമ്മൾക്കിവിടെ ഇവിടെ തേടി വരും.
നമ്മൾ തേടി വരുന്നു.
പിന്നെ പ്രത്യേകമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ പോയി അന്വേഷിക്കേണ്ടി വരിക. ഇന്ന് പലപ്പോഴും മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പ് തന്നെ വാർത്തകൾ എഴുതി കൊണ്ടുവരുന്ന സമ്പ്രദായം പോലും ഉണ്ട്.
അത് ആദ്യമേ തന്നെ എല്ലാം പ്രിപ്പയർഡായിരിക്കും.
അതെ, അത്രയോ മാത്രം വ്യത്യാസം വന്നു
ഇപ്പോൾ ഈ ഈ വാർത്ത ഈ മേഖലയിലേക്ക് വന്നിട്ട് എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
പത്രപ്രവർത്തന സമ്പ്രദായത്തിൽ.
അപകട സാധ്യതകൾ
വെല്ലുവിളികൾ, വലിയ അപകട സാധ്യതകളൊന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ലില്ല. ഇപ്പം ചില സ്ഥലത്ത് ചിലപ്പോൾ അപകട മരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പോയിട്ടില്ല, അവരോട് വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
എന്നാലും പല അപകടങ്ങളിലും വളരെ പ്രധാനപ്പെട്ട അപകട മരണങ്ങളിലും പോയി പടം വാങ്ങാനൊന്നും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ഉം. ഇല്ല, ചില വാർത്തകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് എതിർപ്പുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും നമ്മളെ ഉപദ്രവിക്കാനുള്ള ഒരു സാധ്യത
അല്ല, അങ്ങനെ അങ്ങനെയുള്ള അല്ല അങ്ങനെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
അതിന് അങ്ങനെയൊന്നുമില്ല, ഉണ്ടായിട്ടില്ല,
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഒന്നാമത്തേൽ നമ്മൾ മനോരമയുടെ പോളിസി അനുസരിച്ചും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നിലയിലും അങ്ങനത്തെ വാർത്തകൾ കൊടുക്കേണ്ട സന്ദർഭം ഉണ്ടാവില്ല.
വന്നിട്ടില്ല.
പിന്നെ മനോരമയുടെ പോളിസി അനുസരിച്ച് അങ്ങനത്തെ വാർത്തകൾ കൊടുക്കാനും പറ്റില്ല. അതിൻ്റെ ആ ഒരു സാമാന്യ ഇത് അനുസരിച്ചുള്ള വാർത്തകളല്ലേ.
അവർ
ഒരു ഭീഷണി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഏതൊക്കെ സംഘടനകളിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് ചാലക്കുടിയിൽ?
ചാലക്കുടിയിൽ സംഘടനകളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചാല വാർഡ് പുരോഗ പൗരസമിതി മാത്രമേ. പിന്നെ ഞാൻ ഈ പത്രപ്രവർത്തക സംഘടനയിൽ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ, വേറെ സംഘടനകളിലൊന്നും. പിന്നെ ഈ കാസ് കലായിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു മാത്രമല്ല, വേറെ പ്രവർത്തിച്ചിട്ടില്ല.
എത്ര വർഷം ചാലക്കുടി പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻ്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്?
പലവട്ടം പ്രസിഡൻറ്റും സെക്രട്ടറി ആയിട്ടുണ്ട്.
അതിലേറ്റവും നല്ല കാലഘട്ടം എന്ന് തോന്നാവുന്ന ഏതെങ്കിലും ഓർക്കുന്നുണ്ടോ?
നല്ല കാലഘട്ടം ഏറ്റവും ഇത് നമ്മൾ പ്രസ് ക്ലബ്ബ് തുടങ്ങിയത് തന്നെയാണ് ഏറ്റവും നല്ല കാലഘട്ടം. അന്ന് ഒരു ഇതില്ലാണ്ട് സൗജന്യമായിട്ട് നമ്മൾക്ക് സ്ഥലം വിട്ട് കിട്ടി പ്രസ് ക്ലബ്ബ് അവിടെ മാർക്കറ്റ് കെട്ടിടത്തിൽ പ്രവർത്തിച്ച് തന്നെ അതൊരു വലിയ എല്ലാവരും സഹകരിച്ച് തുടങ്ങിയത്. അത് തന്നെ ഏറ്റവും ഇത്. അതിന് ശേഷം അന്നൊന്നും വലിയ അന്ന് തുടക്കത്തിൽ ഇരുപത്തഞ്ച് ഉറുപ്പ്യ മറ്റോ ആയിരുന്നു ഇത് പത്രസമ്മേളനം നടത്തുന്നതിനുള്ള
അന്ന് ഇത് ആ ഫീസ്
ഫീസ്. ഇന്നാണ് പിന്നെ അന്നൊന്നും സാമ്പത്തികമായിട്ട് പ്രസ് ക്ലബിന് വളരെ ഞെരുക്കമാണ്. അന്ന് ആവശ്യമായിട്ടുള്ള ഇതിനൊക്കെ നമ്മൾ തന്നെ കയ്യിൽ നിന്ന് പൈസ എടുക്കേണ്ട സ്ഥിതിയാണ് തുടക്കത്തിൽ.
തുടക്കത്തിൽ
അതിന് ശേഷമാണ് പിന്നെ ഒരു വരുമാനം എന്നുള്ള നിലയിൽ പത്രസമ്മേളനങ്ങളൊക്കെ നടത്താനും തുടങ്ങി. അന്ന് പത്രസമ്മേളനം ആദ്യകാലത്ത് പത്രസമ്മേളനം അങ്ങനെ നടത്തണ ഇതിൽ ഇല്ല.
കുറവാണ്.
ആൾക്കാർ വാർത്തകൾ എഴുതി കൊണ്ടുവരും, നമ്മൾ കൊടുക്കും, അങ്ങനെയുള്ള ഇതാണ്. പിന്നീട് വളരെ കാലത്തിന് ശേഷമാണ് ഈ പത്രസമ്മേളനം എന്നുള്ള ഇത് വന്നത്.
കുട്ടിക്കാലത്തെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
കുട്ടിക്കാലത്ത് പരിയാരത്ത് തറവാട്ടിലായിരുന്നു തറവാട്ടിലായിരുന്നു ജനനം. അവിടെ തന്നെ സെൻറ്റ് ജോർജസ് ഹൈസ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. കുട്ടിക്കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ സാമ്പത്തികമായിട്ട് വളരെ
പിന്നെ
ഞെരുക്ക് ഇത് ശരി ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്,
ശരിക്കും പറഞ്ഞാൽ ഷർട്ട് ഇടാണ്ടാണ് സ്കൂളിൽ.
പോകാറില്ല,
അന്നത്തെ കാലത്ത് ഷർട്ട് ഇടുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്.
കുറവാണ്.
മുണ്ടുടുത്ത് പോയിരുന്ന
ഷർട്ട് ഒരു വലിയ മാന്യന്മാരായിട്ടുള്ള ആൾക്കാരായിരിക്കില്ലേ?
വളരെ അത്രയും ഇതായിരുന്നു ഇത്. പിന്നെ പരിയാരത്ത് നിന്ന് എഴുപത്തി എട്ട് നവംബർ ഒന്നാം തീയതിയാണ് ചാലക്കുടിയിൽ താമസാക്കിയത്. ഭാര്യയ്ക്ക് ടെലിഫോൺ എക്സ്ചേഞ്ചിൽ സൂപ്പർവൈസറായിരുന്നു. അപ്പോൾ ആ സൗകര്യം കൂടി കണക്കിലെടുത്ത് ചാലക്കുടിയിൽ ഇവിടെ സ്ഥലമെടുത്ത് താമസമാക്കി.
അത് അവിടെയുള്ള സമയത്ത് കർഷക കുടുംബമായിരുന്നു.
അല്ല, കൃഷിയൊന്നുമില്ല ഞങ്ങൾക്ക്. ആകെ ഒരു അറുപത് അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. തറവാടിന് എല്ലാവരും
അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്.
ഇവിടേക്ക് വന്നത്. ഇവിടേക്ക് എഴുപത്തെട്ടിൽ ഇവിടെ എഴുപത്തെട്ട് നവംബർ ഒന്നാം തീയതി ചാലക്കുടിയിൽ താമസമാക്കിയത്.
മാതാപിതാക്കളുടെ പേരൊന്ന്,
പേര്, അമ്മയുടെ പേര് നാനിയമ്മ, അച്ഛൻ്റെ പേര് നാരായണൻ നായർ.
സഹോദരങ്ങളൊക്കെ?
സഹോദരങ്ങൾ ഇപ്പോൾ ജ്യേഷ്ഠനുണ്ടായിരുന്നു, മരിച്ചു. രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു, അവർ മരിച്ചു. അവർ നാല് പേരായിരുന്നു ഞങ്ങളുടെ മക്കൾ. നാല് പേരിലിപ്പോൾ ഞാൻ മാത്രമാണ് അവശേഷിക്കുന്നത്.
ഇനി നമുക്ക് കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാം. ഇപ്പോഴത്തെ
ഭാര്യ പി പത്മാവതി, തൃശ്ശൂർ തോളൂർ പുന്നയ്ക്കാത്ത് കിഴക്കേ വീട്ടിൽ പത്മാവതി എന്നാണ് പേര്. ടെലിഫോൺ സൂപ്പർവൈസറായിരുന്നു, റിട്ടയർ ചെയ്തു. മകൻ ഒരു മകനാണ് ഉള്ളത്. മകൻ പി കെ സുനിൽ, ഇപ്പോൾ ഡബിൾ ഹോഴ്സിൻ്റെ മാർക്കറ്റിംഗ് ജനറൽ മാനേജറാണ്. ഭാര്യ Avittathur Lal Bahadur Shastri memorial higher secondary സ്കൂളിലെ പ്ലസ് ടുവിൽ ടീച്ചറാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട്.
ഇത്ര വർഷത്തെ പത്രപ്രവർത്തന മേഖലയിൽ പരിചയത്തിൽ നിന്നും പുതിയതായി ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന യുവാക്കളോട് എന്താണ് പറയാനുള്ളത്?
പുതുതായി വരുന്നവർക്ക് ഏറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള കാലമാണ്. അതേ സ്ഥാനത്ത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വാർത്തകൾ ശേഖരിക്കലും അത് കൊടുക്കലും വളരെയധികം ശ്രമകരമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്.
ജീവിതം
എന്നുവെച്ചാൽ ആദ്യം തല്ലിയവനായിരിക്കും നമ്മുടെ അടുത്ത് വരിക, തല്ലുകൊണ്ടവൻ രണ്ടാമതാണ് വരിക. അപ്പോൾ നമ്മൾ ആര് പറയുന്നതാണ് ശരി തെറ്റെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോഴത്തെ കാലത്ത് വളരെ തെറ്റേതാ ശരിയേതാന്ന് കണ്ടുപിടിക്കാൻ അല്പം ഒരു ബുദ്ധിമുട്ടുള്ള അവസരമാണ്. ആദ്യകാലത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ഇതിപ്പോൾ തല്ലിയവൻ മുമ്പ് പോരും, തല്ലുകൊണ്ടവൻ അവിടുന്ന് എണീറ്റ് ഇട്ട് വേണ്ട വരാൻ, പരാതി ആയിട്ട് വരാൻ,
ശരി.
അങ്ങനെയുള്ളൊരു വലിയൊരു ഒരു പ്രശ്നം. അപ്പോൾ സത്യം ഏതാണ് അസത്യം ഏതാണെന്ന് കണ്ടെത്താൻ വളരെ ശ്രമ ശ്രമകരമായ ഒരു സം ഇതാണ് പുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ വാർത്തകൾ വന്നാലുള്ള എതിർപ്പുകളും ഇല്ലായില്ല, അത്ര കടുത്ത ഇതില്ല എന്ന് മാത്രം. ഇപ്പോൾ ഒന്നാമത്തിൽ നമ്മൾക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനവും അത് അന്വേഷിച്ചിട്ട് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ദിനപത്രം എന്നുള്ളത് ചിലപ്പോൾ ആഴ്ചപത്രം ആയി മാറേണ്ടി വരും. അപ്പോൾ നമ്മൾ കിട്ടാവുന്നിടത്തോളം വിവരം വച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചില്ലറ തെറ്റുകൾ വരും.
എതിർപ്പുകൾ വരാം.
അത് ഇതാണ് പ്രശ്നം. ഈ നാട്ടിൽ നടക്കുന്ന ആ മൂല്യച്യുതിയുടെ ഇതായിട്ട് നമ്മൾക്ക് സത്യം ഏതാണ് തെറ്റ് ഏതാന്ന് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്.
നുണയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള താങ്കളുടെ അഭിപ്രായത്തിൽ നമ്മുടെ നാടിൻ്റെ നന്മ അത് എങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണോ?
നാടിൻ്റെ നന്മ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ആ സ്ഥാനത്ത് നമ്മളുടെ ആ പൗരബോധം കുറവാണ്.
കുറവാണ്.
കുറവാണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ റോഡുകളിൽ തന്നെ നോക്കിയാൽ അറിയാം, എൻ്റെ വീട്ടിലത്തെ മാലിന്യം എടുത്ത് അടുത്ത പറമ്പിൻ്റെ ഇവിടെ കൊണ്ടിടും. ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ മലിനീകരണത്തെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ഭാഗം നമ്മുടെ വീടുകളിൽ തന്നെ സംസ്കരിക്കാവുന്ന സംഗതിയുള്ളൂ. അതെല്ലാം മുനിസിപ്പാലിറ്റിയുടെ ചുമതലയാണെന്ന് പറഞ്ഞ് പൊതു നിരത്തുകളിലും പൊതു പറമ്പുകളിലും കൊണ്ടിടുകയാണ് ഇപ്പോൾ പ്രധാന. അതായത് വിവരമുള്ളവരും വിവരമില്ലാത്തവരും ഒക്കെ കാറിലും ഇതിലൊക്കെ കൊണ്ടുവന്ന് ഒക്കെ കൊണ്ട് നിരത്തിൽ നിക്ഷേപിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ശരിയാണ്.
അതേ സ്ഥാനത്ത് പൗരബോധത്തിൽ വലിയ നമ്മുടെ പ്രവൃത്തിയിൽ പൗരബോധത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ആൾക്കാർ വരും, ചിരിക്കും, കളിക്കും, കാര്യങ്ങളൊക്കെ പറയും. പ്രവൃത്തി മാത്രം മോശമാണ്. പല സംസ്കാര സമ്പന്നരിപ്പോൾ നാളെ ഒരാൾ എന്നോട് പരിക്കാർ പറഞ്ഞു, ഒരു ഈ പ്ലാസ്റ്റിക് ബാഗിലെ മാലിന്യം കൊണ്ട് പുഴയിലേക്ക് ഒരൊറ്റ ഏറാണ്. പുഴ കാറുണ്ട് പാസ് ചെയ്യുമ്പോൾ ഒരു ഏറ എറിഞ്ഞാൽ പുഴയിലേക്ക് വീണ് ആരും കാണില്ല. അപ്പോൾ അത്ര മാത്രമുണ്ട്. അപ്പോൾ ഈ പുഴയിലെത്ര നമ്മുടെ ചാലക്കുടി പുഴയിൽ എത്ര പത്ത് എഴുപത്തഞ്ച് ശുദ്ധജല പദ്ധതികളുണ്ട്. നമ്മുടെ ഇപ്പോൾ വൈന്തലയുള്ള പദ്ധതിയിൽ നിന്ന് തന്നെ കൊടുങ്ങല്ലൂർ നാട്ടി ആ പ്രദേശത്തേക്ക് മാള ഭാഗത്തേക്കൊക്കെയുള്ള വെള്ളം മുഴുവൻ നമ്മുടെ വൈന്തല സ്റ്റേഷനിൽ നിന്ന് അത് പമ്പ് ചെയ്യണത്. അപ്പോൾ അത്രയും ശുദ്ധജല പദ്ധതികളുള്ള പുഴ ഇത് വൃത്തികേടാക്കുന്നതിൽ മലിനപ്പെടുത്തുന്നതിൽ നമ്മുടെ പൗരത്തിന് യാതൊരു മടിയുമില്ല. പിന്നെ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ പേപ്പർ മില്ലിൽ നിന്നൊക്കെ വരുന്ന ആ അവശിഷ്ടങ്ങൾ മുഴുവൻ അവിടെ കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല വാസ്തവത്തിൽ. ആ പുഴയുടെ അവിടുത്തെ സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ ഉദ്യോ ഔദ്യോഗിക തലത്തിലോ അല്ലെങ്കിൽ മറ്റു തലത്തിലോ ഒരു ഒരു അതിനെ തടയാൻ വേണ്ടി ഒരു നടപടിയും ഇന്ന് വരില്ല.
ഇത്രയും എടുക്കുന്നില്ല.
ഈ
ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ഇന്നത് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഇങ്ങനത്തെ ഒരു പത്രപ്രവർത്തന രീതിയിൽ ബാക്കി നിൽക്കുന്നുണ്ടോ?
പ്രത്യേക ആഗ്രഹങ്ങളൊന്നും എനിക്ക് ബാക്കി നിൽക്കുന്നില്ല. നമ്മൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഇതായിട്ട് നിഷ്കാമമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഇതിലാണ്. ആരും അതിനെപ്പറ്റി ചോദിച്ചാൽ ഒരു മോശം അഭിപ്രായം പറയാനിട ഇടയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതാണ് ചാലക്കുടിക്കാരുടെ മനോരമ കൃഷ്ണൻ നായർ. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിന് അദ്ദേഹത്തോട് നമുക്ക് നന്ദി പറയാം.
ടെലഫോണും ഫാക്സും ഇന്റർനെറ്റും കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന കാലത്തും ചാലക്കുടിയുടെ പകലിരവുകൾ ഒന്നുപോലും വിടാതെ ലോകത്തിനു മുൻപിലെത്തിച്ചു ശ്രീ കൃഷ്ണൻ നായർ. അതിനുമപ്പുറം കൃഷ്ണൻ നായരറിയാതെ ഒരു ദിവസം പോലും ചാലക്കുടി ഉറങ്ങിയിട്ടും ഉണർന്നിട്ടുമില്ല. കൃഷ്ണൻ നായരെ സ്മരിക്കാതെ ചാലക്കുടിയുടെ മാധ്യമ ലോകത്തിന് ഒരിക്കലും മുൻപോട്ട് പോകാനാവില്ല. ഒരു കർമ്മയോഗിയുടെ ജീവിതം അതിനേക്കാൾ വലിയ പുരസ്കാരം കൊതിക്കുന്നുമുണ്ടാവില്ല.